ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ അത്യന്താപേക്ഷിതമായ ഒരു അടിപൊളി കാര്യമാണ്, ഒരു വ്യായാമമാണ് നിങ്ങളെ ഞാനിന്ന് കാണിക്കുന്നത്. കൂടാതെ ഈ ഒരു വ്യായാമമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ സത്യം പറയാണ്, ഒരു കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ല, ഒരു ഷുഗർ ഉണ്ടാകത്തില്ല, പ്രഷർ ഉണ്ടാകത്തില്ല, ഒരു കാര്യവും ഉണ്ടാകത്തില്ല. പക്ഷെ വല്ലതും ഉണ്ടായി എന്നെ ആരൊന്നും പറയണ്ട, കാരണം എൻ്റെ ഇതിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ ഓരോ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഇന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ പാചകമുണ്ട്, എല്ലാം ഉണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ അമ്മയുടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പം രാവിലെ കുളിച്ചില്ല കേട്ടോ. അമ്മയ്ക്ക് വെറും വയറ്റിലാണ് പോകണ്ടേ, അപ്പോൾ രാവിലെ പോകണ്ടേ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുവാണ്. ഞാൻ വിട്ടുപോയായിരുന്നു ഇന്നലെ വൈകിട്ട്, ഓർത്തില്ല. പിന്നെ രാവിലെ പുള്ളിക്കാരിക്ക് പിന്നെ ഇതൊക്കെയല്ലേ ഉള്ളൂ ഓർമ്മ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോഴേ എന്നോട് പറഞ്ഞു, അയ്യോ ഇന്നല്ലേ. ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ ഓർത്തില്ല, നാളെ ഡോക്ടറെ കണ്ടേ, കൃഷ്ണകുമാർ ഡോക്ടറെ വെൽഫാസ്റ്റിൽ. അപ്പം ഇന്ന് അതിൻ്റെ റിസൾട്ടും കൊണ്ട് വേണം നാളെ ചെല്ലാൻ. അപ്പം മംഗളം ഇല്ലേ, അവിടാണ് പോകുന്നത്. അപ്പം രാവിലത്തെ ധൃതി നമുക്കെല്ലാം വെച്ചിട്ട് വേണ്ട എല്ലായിടത്തും ഇറങ്ങാൻ. അപ്പം ദാ ഞാൻ ദോശ ഉണ്ടാക്കുവാണ്. മുഴുവൻ ഉണ്ടാക്കി തീരത്തില്ല, ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കുന്നിടം വരെ ഉണ്ടാക്കി വെക്കാമല്ലോ. 8:30 ഇപ്പോൾ ഓട്ടോ വരും. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കട്ടെ. കേറിക്കോ. ഞാൻ എന്നെ മനസ്സിലായില്ലായിരുന്നല്ലേ? ഞങ്ങളങ്ങനെ മംഗളത്തിൽ കയറി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. ഓട്ടോയ്ക്ക് നിൽക്കി, ഓട്ടോ വന്നു. അപ്പോൾ നമ്മൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വന്നായിരുന്നു കേട്ടോ. ഇന്നിതാ നമ്മൾ നല്ല കറി വെച്ച് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മുടെ ഡോഗ്സിനെ എല്ലാം കുളിപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ അയലക്കറി പച്ചയ്ക്കും വെച്ചു, വറുത്തരച്ചും വെച്ചു, ദമ്മിയും വറക്കാനിട്ടിട്ടുണ്ട്. അത് അയലയല്ല കേട്ടോ, അത് നമ്മുടെ ചെമ്പല്ലി. ഇവിടുത്തെ മൂത്ത സാധനത്തിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചെമ്പല്ലി, കേട്ടല്ലോ. അപ്പോൾ അവനെ വറക്കാനിട്ടു. ഇതൂടെ പിന്നെ നമ്മൾ ക്യാബേജ് എടുത്തൊരു തോരനും വെച്ചേ.
ഇനിയിപ്പം ഇന്നത്തെ കുറച്ച് കറി, നാളെ വല്ല മെഴുക്കുവരട്ടിയും കൂടെ ഒക്കെ വെച്ചാ നാളെ ഡോക്ടറെ കാണേണ്ട ദിവസമാണ്. എല്ലാം വെച്ച് വെച്ചിട്ട് വേണം എൻ്റെ ഒരു ഇതൊന്ന് നോക്കേ. എൻ്റെ ദൈവമേ, എല്ലാ സംഭവം വെച്ചിട്ട് വേണം ഡോക്ടറടുത്തൊക്കെ പോവാൻ, ഇല്ലേ? അപ്പം നാളെയും ഇതുപോലെ ഇറങ്ങണം. ഇന്ന് രാവിലെ എന്തായിരുന്നു, കുറച്ച് ദോശ ഉണ്ടാക്കി വെച്ചിട്ട് പോയി ടെസ്റ്റ് ചെയ്യാൻ. അന്നേരം അത് കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കി ദോശ ഉണ്ടാക്കിയത്. അപ്പൊ ചേട്ടൻ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയേക്കാം. പക്ഷെ അവരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ തടിയനായിട്ട് ഉണ്ടാക്കിയിട്ട് ആ മാവ് മൊത്തം തീർത്തു വെക്കും ഞാൻ വരുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വഴക്കാനും കുറച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു ഞാൻ തന്നെ വന്നിട്ട് ഉണ്ടാക്കി. അപ്പം നമ്മുടെ മീനൊക്കെ, അപ്പൊ ഇന്ന് ഡോഗ്സിനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഡോഗ്സിനെ കുളിപ്പിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ കുളിക്കാത്തത് കേട്ടോ. ഞാൻ ഡോഗ്സിനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഡ്രസ്സും കുളിമുറി കൊണ്ടിടും. എണ്ണ വരെ തേച്ച് ആണ് അവരെ കുളിപ്പിക്കാൻ പോകുന്നത്. ഷാമ്പുവും എല്ലാം പുതിയത് ഇന്നലെ മേടിച്ചിട്ടുണ്ട്. അവരെ കുളിപ്പിച്ചതിന് ശേഷം തുണിയൊന്നും നമ്മൾ തുടത്തില്ല. പിന്നെ എല്ലാം നേരത്തെ കൊണ്ട് കുളിമുറി കൊണ്ടിട്ടേക്കും. അല്ലേ നമുക്ക് അറപ്പല്ലേ, എന്തായാലും പട്ടി പട്ടി തന്നെ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ചിലരൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉമ്മയൊക്കെ എനിക്കിഷ്ടമില്ല കേട്ടോ, അതൊന്നും എനിക്കിഷ്ടമില്ല. ഇതുങ്ങളെ വളർത്തുന്ന ഭയങ്കര താല്പര്യമൊക്കെയാണ്. നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. പട്ടിയൊക്കെ കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാ. കാരണം അടുക്കളയിലെ പണി ചെയ്തിട്ട് വേണം നമ്മൾ അതുങ്ങളുടെ കാര്യം കൂടെ നോക്കാനല്ലേ. അല്ലാണ്ട് ചോറ് കൊടുക്കുന്നതിനകത്തോ ഒന്നും ഒരു കുഴപ്പമില്ല. ഈ മൂന്നെണ്ണത്തിനെ ഒന്നിച്ച് ഞാൻ കുളിപ്പിക്കുന്നത് ചില്ലറ പാടാണെന്ന് നിങ്ങൾ തന്നെ പറ. എന്ത് പാട് വെട്ടാലും കുളിപ്പിക്കേണ്ടത് കുളിപ്പിക്കണം അല്ലേ. അപ്പം നമുക്കതിന്റെ തയ്യാറെടുപ്പാണ്. ഇതൂടെ വെന്ത് കഴിഞ്ഞ അപ്പൊ കൊച്ചിന് സാമ്പാർ അവന് വലിയ താല്പര്യമില്ല ദോശയ്ക്ക്. എന്നാ ശരി മാഗി ഇഷ്ടം, എന്നാ അവൻ അത് ഉണ്ടാക്കി കൊടുക്കാന്നും പറഞ്ഞ് അതുകൂടെ അടുപ്പത്ത് വെച്ചേക്കുന്നു. ഇതപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞു. നമ്മുടെ മീനിന്റെ കാര്യത്തിലും തീരുമാനമായി കേട്ടോ. അവനെ താത്തങ്ങ് വെച്ചേക്കാം. തോരനും കൂടെ ആക്കി അങ്ങ് വെക്കാം. കുളിക്കാത്തതുകൊണ്ട് നമുക്ക് എന്തോ പോലെ പ്രേതം പോലെ. സാരമില്ല, അതുങ്ങളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് കുളിക്കാലോ. നമ്മള് ചിലവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉമ്മതാന്നൊക്കെ പറഞ്ഞ് പട്ടിയുടെ അടുത്ത് ഡോഗിന്റെ അടുത്ത്, അയ്യോ നമുക്കതൊന്നും താല്പര്യമില്ല കേട്ടോ.
കാരണം പട്ടികൾ എപ്പോഴും പട്ടി തന്നെ, മനുഷ്യരെപ്പോഴും മനുഷ്യർ തന്നെ. ശരിയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് അതിനോട് ഇഷ്ടമില്ല, അങ്ങനെ ഇഷ്ടമില്ല, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളകത്തും കയറ്റത്തില്ല കേട്ടോ, പുറത്തൂടൊക്കെ വിടും. അപ്പൊ എന്താണേലും അവരെ കുളിപ്പിച്ചിട്ടൊക്കെ ഈ മാഗി എല്ലാം കഴിഞ്ഞ് അടുക്കളയിലെ കഴിഞ്ഞല്ലോ. ഇനി തോരനെയും കൂടെ നമുക്ക് തോരൻ വെച്ചു, ഇതും കൂടെ നമുക്ക് മാറ്റി വെക്കണം. ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാളെ ഇതുപോലെ തന്നെ ഞാൻ പണിതെങ്കിലേ എനിക്ക് രാവിലെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. 11-നാ പോയാൽ മതി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ താമസിച്ച് ബുക്ക് ചെയ്താ, കാരണം അതിരാവിലെ ആദ്യത്തെ ടോക്കനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിരാവിലെ ഞാനെല്ലാം എടുത്ത് ചെയ്ത് വെക്കണ്ടേ. ചില്ലറ പണിയാണ് അടുക്കള ജോലി എന്ന് പറയുന്നത്. എന്നാണോ മൂക്കി ഞാൻ പഞ്ഞി വെക്കുന്നതെന്ന് അറിയത്തില്ല. അതുപോലെ കഷ്ടം പിടിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത്. അപ്പം എന്താണേലും പോകാതിരിക്കാൻ പറ്റത്തില്ല. പഞ്ഞി വെക്കുന്ന സമയം പഞ്ഞി വെക്കട്ടല്ലേ. പിന്നെ അപ്പൊ ഇതൊക്കെ ബാക്കി നോക്കിയിട്ട് ഞാൻ നമ്മുടെ ഡോഗ്സിന്റെ ഇതെല്ലാം നോക്കട്ടെ കേട്ടോ. അപ്പോഴേ നമ്മുടെ ഡോഗ്സിനെല്ലാം കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്നിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ, നമ്മൾ വെയിറ്റ് കുറയ്ക്കാനുള്ള ഭയങ്കര ഒരു എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഇന്നത്തെ നമ്മൾ കറികൾ എന്തൊക്കെയാണെന്നും എല്ലാം നമ്മൾ പറഞ്ഞല്ലോ, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് നമ്മുടെ സമാചാരം എല്ലാം പറഞ്ഞു. പിന്നെ നമ്മൾ കുളിപ്പീരെല്ലാം കഴിഞ്ഞ് ഞാനും കുളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ വ്യായാമം ഏതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് വ്യായാമത്തിലോട്ട് പോകാം. ഓണാക്കി. അപ്പം നമ്മളെ വ്യായാമത്തിലോട്ട് എല്ലാവരും പോലെ ഞാൻ എന്താ വ്യായാമം ചെയ്യുന്നത്, ഇത് ഞാൻ രാവിലെ ചെയ്യുന്നതാണ്. ഇന്നിപ്പം നമ്മൾ എന്താണേലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എടുക്കുന്നതേ ഉള്ളൂ. വ്യായാമം രാവിലെ കഴിഞ്ഞു, ഡോഗ്സിനെയൊക്കെ കുളിപ്പിക്കുന്നതിന് മുമ്പ്. അപ്പം നമ്മുടെ വ്യായാമം എങ്ങനെ ആദ്യം അറിയാൻ മേലാത്തവർ ഇത് ഇങ്ങനെ ചാടണം കേട്ടോ. ഇത് താഴോട്ട് കാലിൻ്റെ അവിടെ താഴെ കാണിക്കണം കേട്ടോ മോനെ. കണ്ടോ എങ്ങനെയുണ്ട്? ഇതുപോലെ നിങ്ങൾ ചാടണം. ഒന്നുകൂടെ കാണിച്ചു തരാം. ഷോൾ കിടക്കുന്നിടാൻ നോക്കിക്കേ, കാലിൻ്റെ അവിടെ കാണിക്കണേ കേട്ടോ.
ഉം.
ഒരു മിനിറ്റ്, അത് അപ്പം എങ്ങനെയൊക്കെയാന്ന് കാണിച്ചത്. ആദ്യം സ്കിപ്പിങ് ചെയ്യാൻ അറിയാൻ മേലാത്തവർ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാം. ഞാനൊക്കെ പഠിച്ചത് എങ്ങനെയാണെന്നറിയാം. ഇങ്ങനെ ഒരു കാലെടുത്ത് ഇങ്ങനെ വെക്കുന്നു. അജി ചേച്ചി അങ്ങനെ പഠിച്ചത്. ഇങ്ങനെ ആഞ്ഞെടുക്കണേ കേട്ടോ. 2 3 4 5 6 7 8 9 10 ഇങ്ങനെ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാലിന്റെ ഭാഗമല്ലേ കാണുന്നേ, എന്നെ മൊത്തമല്ലല്ലോ,
ഉം. ഇപ്പൊ മഴക്കാലല്ലേ.
കാലിന്റെ കാണിക്കണം കേട്ടോ.
ഉം.
അപ്പൊ കാലിന്റെ കാണിച്ചു തരാം എങ്ങനെയാ ചാടേണ്ടത് എന്നുള്ളത് കേട്ടോ. നോക്കിയാണോ നിങ്ങള്.
കണ്ട വീഡിയോ നീണ്ടു പോകുന്നുണ്ട്, അല്ലാണ്ട് എനിക്ക് പറ്റാഞ്ഞിട്ടല്ല. അപ്പം ഇതുപോലാണ് നമ്മൾ വ്യായാമം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്താ നിങ്ങളെ ഇപ്പൊ കാണിച്ചതെന്നുള്ളത്. അപ്പൊ അറിയാൻ മേലാത്തവരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ ഓരോ സ്റ്റെപ്പ് വെച്ച് ഞാൻ കാണിച്ച പോലെ ചെയ്യുക. അറിയാവുന്നവര് ഒരു ആദ്യം ഫസ്റ്റിലെ അങ്ങ് എടുത്ത് ചാടുമൊന്നും വേണ്ട കേട്ടോ. 10 എണ്ണം അല്ലെ 5 എണ്ണം, 5 എണ്ണം അറിയാൻ മേലാത്തവരാണ് 2 എണ്ണം, അതിനുശേഷം 5, പിന്നെ ഒരു 5 എണ്ണം ചെയ്യുക, 2 5, അങ്ങനെ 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 ഓരോ ദിവസവും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മുടക്കല്ല് കേട്ടോ. ഒന്നുമില്ലേ രാവിലെ ചെയ്യണം, അതല്ലെങ്കിൽ സന്ധ്യയ്ക്ക്. ഏറ്റവും നല്ലത് രാവിലെയാണ് സ്കിപ്പ് ചെയ്യുന്നത് നല്ലത്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അവൻ കളിയാക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.